ഹലോ ഗൈസ്, ഇന്ന് വീട്ടിലെ ലവ് ബേർഡ്സിൻ്റെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര അഴുക്കായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ എനിക്കിത്തിരി ടൈം കിട്ടിയപ്പോൾ അവരുടെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി അവർക്ക് തെനയൊക്കെ ഒന്ന് ഫ്രഷായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഒരു കിളി വീണ്ടും അവർ മുട്ടയിട്ട് കിടക്കുന്നുണ്ട്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ആ ഒരു മുട്ട ലൈറ്റായിട്ട് കാണുന്നുണ്ട്. അവർ അവരെല്ലാവരും മൂടി പൊതിഞ്ഞ് നിൽക്കുക, അവർ കാണിക്കില്ല. പിന്നെ ആ മുട്ടേൻ്റെ അടുത്തൊക്കെ ചെല്ലാനും നമ്മളെ സമ്മതിക്കില്ല. ആ വെള്ളക്കിളി കണ്ടില്ലേ, പറക്കാനായിട്ടില്ല. അത് കുഞ്ഞു കുട്ടി വിരിഞ്ഞേ ഉള്ളൂ ഇപ്പോൾ. അത് വിരിഞ്ഞിട്ട് ഇപ്പോൾ പറക്കാൻ ആയിട്ടില്ല. അതുകൊണ്ടാണ് അത് പറക്കാനാവാതെ അവിടെ തന്നെ ഇരിക്കുന്നത്. ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ അവർക്ക് പേടിയായിട്ടാണ് അവർ പറക്കണത്. ലവ് ബേർഡ്സ് പൊതുവേ പേടിയുള്ള ഒരു പക്ഷിയാണ്. ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ കണ്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കുന്നത്. ഇവൾക്ക് മാത്രം പറക്കാൻ പറ്റാണ്ട ഒരാഴ്ചയോളമായി ഇതൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് അതാണ് ഇങ്ങനെ അഴുക്ക് പിടിച്ച് കിടക്കുന്നത്. നോക്കട്ടെ, ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് ഉറുമ്പൊക്കെ വന്നിട്ടുണ്ട് നിറയെ. അതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. ഷീറ്റിനൊക്കെ ഒന്ന് മാറ്റണം. പുതിയ ഷീറ്റൊന്ന് വാങ്ങിയിട്ട് വിരിക്കണം. അല്ലെങ്കിൽ ഇവർ തിനയൊക്കെ തട്ടിക്കളയുള്ളൂ. ഷീറ്റിൽ ഷീറ്റിട്ട് കഴിഞ്ഞാൽ തിനയൊക്കെ അതിൽ തന്നെ വീണ് പിന്നെ അവർക്ക് ഫുഡ് കഴിക്കാമല്ലോ. അതുകൊണ്ടാണ് അവിടെ ഷീറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല വെള്ളം നിറച്ച് അവർക്ക് വെച്ച് കൊടുത്തു. അതിനുശേഷം അവർക്ക് ഇഷ്ടപ്പെട്ട മല്ലിയിലയും പുതിനയിലയും കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിനെയും കൂടി വെച്ച് കൊടുത്തു. പിന്നെ ബാക്കിയുള്ള തെനയും വെച്ച് കൊടുത്തു. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ പഴയപടി തന്നെയാവും അവരുടെ കൂടിൻ്റെ അവസ്ഥ. അപ്പോൾ വീണ്ടും ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോഴാണ് ഞാൻ നോക്കിയത് വെള്ളക്കിളീനെ കാണാനില്ലല്ലോ, അവൻ എവിടെ പോയി എന്ന് നോക്കുമായിരുന്നു. അത് അവിടെ ഇരിപ്പുണ്ട്. ആ ഒരു കൂടിൻ്റെ ബാക്കിലാണ് അത് ഇരിപ്പ് ഇരിക്കുന്നത്. ഈ കൂടിനല്ല, അപ്പുറത്തെ കൂടിൻ്റെ അപ്പുറത്താണ് ഇരിക്കുന്നത്. ഈ കൂട്ടിൽ വീണ്ടും ഞാൻ മുട്ട ഉണ്ടോയെന്നൊന്ന് നോക്കിയതാണ്. അപ്പോൾ അവിടെ കാണാനില്ല. അപ്പോൾ ദാ കിളികളൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുകയാണ്. അവർക്ക് ഇത് വെച്ച് കൊടുത്ത് നല്ല ഇഷ്ടമാണ്. അതാ കണ്ടത് അവൻ ഇരിക്കണതാ അവിടെ. അവന് പറക്കാൻ കഴിയാത്ത വിഷമമുണ്ട്. അവൻ മറ്റ് മറ്റു കിളികളെ കൊത്തുമെന്ന് പേടിച്ചിട്ട് ഒരു മുക്കിലിരിക്കുക.